ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. പലയിടത്തും ഭീമൻ മരങ്ങൾ നിലംപൊത്തി. വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചു. ശക്തമായ കാറ്റിൽ മുല്ലശ്ശേരി വടക്കൻ പുതുക്കാട് പള്ളിക്ക് സമീപം വീടിന് മുകളിലേക്ക് മരം വീണു. ചുങ്കത്ത് ജോഷിയുടെ വീട്ടിലേക്കാണ് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തേക്ക് മരം കടപുഴകി വീണത്. ജോഷിയും കുടുംബവും ഈ സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിലും ആളപായമുണ്ടായില്ല. വാർഡംഗം ക്ലമൻ ഫ്രാൻസിസ് സ്ഥലം സന്ദർശിച്ചു. ശക്തമായ കാറ്റിൽ പുളിക്കക്കടവ് പാലത്തിന് സമീപത്തുള്ള പനയംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ആൽ കടപുഴകി വീണു. ക്ഷേത്രവളപ്പിൽ റോഡിനോട് ചേർന്നുള്ള ആലാണ് കാറ്റിൽ വീണത്. 2 ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നതോടെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചു. വാഹനഗതാഗതവും സ്തംഭിച്ചു. പറപ്പൂർ നാഗത്താൻകാവ് അംഗൻവാടി റോഡിൽ വീടിന് മുകളിൽ മരം വീണു. ചിറ്റിലപ്പിള്ളി പൊറിഞ്ചു ജോസിന്റെ വീടിന്റെ മുകളിലേക്കാണ് മാവ് വീണത്. ജോസിന്റെ ഭാര്യ രേഖയും മക്കളും പള്ളിയിലേക്ക് പോയ സമയത്താണ് അപകടം നടന്നത്. വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ തോളൂരിൽ പോന്നൂര് റോഡിന് കുറുകെ തെങ്ങ് കടപുഴകി വീണു. ലൈൻ കമ്പിയിലേക്കാണ് തെങ്ങ് വീണത്. നാട്ടുകാരും KSEB ജീവനക്കാരുമെത്തി തടസ്സം മാറ്റി വാഹനഗതാഗതവും വൈദ്യുതി ബന്ധവും പുനഃസ്ഥാപിച്ചു. ശക്തമായ മഴയിൽ എളവള്ളി പണ്ടാറക്കാട് കിണർ ഇടിഞ്ഞു താഴ്ന്നു. കുന്നത്തുള്ളി വീട്ടിൽ പ്രസാദ് പണിക്കന്റെ വീട്ടിലെ 10 കോൽ താഴ്ചയുള്ള കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്.